കൺഫ്യൂഷൻ ആവണം മണ്ടേന്ന്.
എടാ വെള്ളം
എടാ നമ്മുടെ വണ്ടി വെള്ളത്തിൽ വീണ്.
ഓക്കെ.
RDC വിളിച്ചില്ലായിരുന്നോ നിങ്ങളെ? ലീഡറും കോ ലീഡറും മാത്രമേ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണമെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല, നോർമൽ മീറ്റിംഗ്.
ഇല്ല, ഞങ്ങളുടെ അങ്ങനല്ല പറഞ്ഞത്.
ഇന്നലെ വന്ന ആളാരായിരുന്നു?
ഇന്നലെ വന്ന ആളായിരുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ സംസാരിക്കാൻ?
നമ്മുടെ ഗാർഡിയൻ ആയിരുന്നു.
ആ ആളുടെ അടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ലീഡേഴ്സ് ആൻഡ് നാലുപേരെ വരാം, അതിൽ കൂടുതൽ
Co-leaders മാത്രം മതി.
അതല്ല, ലീഡേഴ്സ് നോർമൽ മീറ്റിംഗ് പോലെ ലീഡേഴ്സ് ആൻഡ് കോ ലീഡേഴ്സ് മാത്രം സംസാരിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്.
അല്ല, വന്നാ മതി എന്നാണ് പറഞ്ഞത്. അത്രയും പേര് വന്നാൽ മതി. എന്നുവെച്ചാൽ എന്നാ ബാക്കിയുള്ളവര് ബാക്കിലോട്ട് നിന്നു. നമ്മള് സംസാരിക്കുന്ന ഒരാഴ്ച മുമ്പിലോട്ട് നിന്നിട്ടേ പിള്ളേരാണ് സംസാരിക്കുന്ന ആൾക്കാർ ഫ്രണ്ടിലോട്ട് നിന്നിട്ടേ ബാക്കിയുള്ളവർ മാറി നിൽക്കുക.
ആ ഹലോ
സുഹൃത്തെ.
ആ സുഹൃത്തെ പറഞ്ഞ സുഹൃത്തിന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് ഡോപ്പമൈൻ.
ഒന്നുകൂടെ പറയാ, കേട്ടില്ല.
ഡോപ്പമൈൻ.
ഡോപ്പമൈൻ. ആ സുഹൃത്തെ, കുറേ ദിവസമായി ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ ദിവസമായിട്ട് ഈ പറയണത് പോലെ ട്രിഗർ ആക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു വയ്ക്കുമ്പോൾ ഞങ്ങളൊരു സമയമാകുമ്പോഴത്തേന് ഞങ്ങൾ വരുമ്പോഴത്തേക്കിന് നിങ്ങളുടെ കൂട്ടത്തിൽ ആൾക്കാരില്ല എന്ന് പറയുന്നു, നിങ്ങൾ പോകുന്നു. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ടും 2-3 ദിവസമായിട്ട് നടക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ സിറ്റിയിൽ സുഹൃത്തിന്റെ കൂട്ടത്തിലുള്ള ലീഡറാണോ കോ ലീഡറാണോ ആരായിരുന്നു?
ഞാൻ കോ ലീഡർ.
കോ ലീഡർ. ഇപ്പോൾ സുഹൃത്ത് സിറ്റിയിലില്ലാത്ത സമയത്ത് TV-യിലുള്ള ആൾക്കാരെല്ലാം അവിടെ വന്നിട്ട് ഈ പറയണത് പോലെ സുഹൃത്തിന്റെ പേര് വെച്ചിട്ട് ബാഡ്ജിലിരുന്ന് കളിയാക്കേണ്ട ആവശ്യമുണ്ടോ? എന്തെങ്കിലും പറയണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ പോരെ. ഇന്നലെ സിറ്റിയിൽ പോലും വരാത്ത എന്നെ 2-3 ദിവസമായിട്ട് ഈ പറയണത് പോലെ എൻ്റെ പേര് ഇതിനകത്ത് ഡ്രാഗ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, ഇതൊക്കെയാണ് കുറച്ച് ദിവസമായിട്ട് നടക്കുന്നത്. ഇതിപ്പോ
അത് ബ്രോ സിറ്റിയിൽ വന്നോന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? കാര്യം നമ്മള് ചാറ്റില് നിങ്ങൾ
അല്ല, ഒരു ഉപദ്രവം ചെയ്യാത്ത എന്നാ ഞാൻ പറയട്ടെ, ഉപദ്രവം ചെയ്യാത്ത ഒരാളെ പറ്റി പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഇന്നലെ നമ്മളെ പറ്റി ഞങ്ങളാരും സിറ്റിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മളെ പറ്റി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ആര്? നിങ്ങളെ ലീഡറിനെ കോ ലീഡറിനെ പേര് നമുക്ക് അറിയുപോലും ഇല്ലായിരുന്നു.
അല്ലല്ല, ലീഡറിനെ കോ ലീഡറിനെ ഒക്കെ മെൻഷൻ ചെയ്ത് ചാറ്റ്സ് വന്നു അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇത് നമുക്ക് അങ്ങനെ
അപ്പൊ ബ്രോ നമുക്കിത് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? നമുക്കപ്പോ ഇതങ്ങ് അടിച്ചു തീർക്കാം, കുറെ ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോണോണ്ടേ നമുക്കിനി ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ബാഡ്ജ് ചൊറിഞ്ഞ് നടന്നിട്ട് പിന്നെ അവിടുന്ന് ചെറുതായിട്ട് സിറ്റുവേഷൻ ആവും, നിങ്ങൾ പിന്നെ ഗ്യാങ് ഹൗസിൽ പോകും.
അത്രേ ഉള്ളൂ.
അതങ്ങനെ കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല. അപ്പൊ നമുക്ക് ഇതങ്ങ് ഓവറാക്കി അങ്ങ് തീർക്കാം. ഇതിപ്പോ എല്ലാവരും ഉണ്ടല്ലോ, നിങ്ങളും എല്ലാവരും ഉണ്ട്, നമ്മളും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതങ്ങ് ഓവറാക്കി അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ സംസാരമില്ലല്ലോ.
അതെ അതെ, നമുക്ക് TVA എന്ന് പറയുന്ന ഗ്യാങ്ങിനോട് നമുക്ക് പേഴ്സണലി ഒരു പ്രശ്നമില്ല.
പേഴ്സണലായിട്ട് ഒരു സീനും ഇല്ല.
കുറച്ച് ചൊറിച്ചിലുണ്ട്, അതാണ് നമുക്ക് അറിഞ്ഞുകൂടാത്ത എന്തുകൊണ്ടാവുന്നു.
ഇതില് കുറച്ച് പേർക്ക്
നമ്മുടെ വൺ ഓഫ് the co leader ആണ്.
ഓ hello hello
hello.
നമുക്ക് പ്രശ്നം നമുക്കറിയാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർക്ക് എന്തോ നിങ്ങൾ മെയിൻ നിങ്ങൾ ഈ പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്നും അടുത്തൊന്നും നമ്മുടെ അടുത്തൊന്നും നമുക്ക് അങ്ങനെ ഇതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഈ കൂട്ടത്തിൽ കുറച്ച് അവന്മാർക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അതെ, കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലൂപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ നമുക്കിത്
മനസ്സിലായി. അല്ല, ഇത് ഞാൻ നമ്മളും ഫേസ് ചെയ്യേണ്ട ഈ സൈഡിൽ നിന്നും. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള കഥ നിങ്ങൾ പറഞ്ഞു, നമ്മൾ ഇതുപോലെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അത് ഇത് സംസാരിച്ചോണ്ടേ ഇരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നമുക്കായിട്ടൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് നമ്മുടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്ര സിറ്റുവേഷനിൽ നിന്ന് ട്രിഗർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ, നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ.
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളിതാ സംസാരിച്ച് തീർക്കാനായിട്ടല്ല. നിങ്ങള് ഒരു രീതിയിലും നിങ്ങൾ നമ്മളോട്ട് ഒരു രീതി
ഇല്ല, ഇതുവരെ ആദ്യമായിട്ടാണ് ഇന്നൊരു മീറ്റിങ്ങിന് വിളിക്കണത്. എനിക്ക് ഇതുവരെ
അല്ലല്ല, ഇന്നലെ നമ്മൾ മീറ്റിങ്ങിന് വിളിക്കാനായിട്ട് നോക്കി. മീറ്റിംഗ് വിളിക്കേണ്ട ആവശ്യം എന്തുവാണ് എന്നാണ് ചോദിച്ചത്. മനസ്സിലായില്ലേ? നിങ്ങളെ മെമ്പേഴ്സ് ചോദിച്ചത് മീറ്റിംഗ് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് എന്തോ ഉണ്ടായി ആ രീതിയിൽ മനസ്സിലായി. എന്തായാലും സംസാരിച്ചല്ലേ ബ്രോ നമുക്കുള്ള ഇതിനകത്തുള്ള ഇഷ്യൂ എന്താണെന്ന് തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുപോലും തയ്യാറാവാത്തോണ്ടാണ് ലാസ്റ്റ് RDസിനെ വിളിക്കേണ്ടി വന്നത് ഞങ്ങൾക്ക്. അല്ലാണ്ട് ഞങ്ങൾക്ക് RDസിനെ വിളിച്ചല്ല, അല്ലാണ്ടല്ല ഞങ്ങൾ RDC വിളിച്ചത്. അപ്പം ഇപ്പം സീൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രോ, ഇതിപ്പം ഒരു ദിവസം അല്ല, മനസ്സിലായില്ലേ? ഞങ്ങള് കഴിഞ്ഞൊരു 3-4 ദിവസമായിട്ട് ഇതിനകത്ത് കുറച്ച് മെമ്പേഴ്സ് ചൊറിയുന്നുണ്ട്.
നമ്മള് നമ്മുടെ പിള്ളേരോട് ചോദിക്കുമ്പോ അവര് പറയുന്നത് ഫസ്റ്റ് അവിടെ നിന്നാണ് ഒരു ബാഡ്ജ് വന്നത്, DHO എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് ആദ്യം അവിടെ നിന്ന് ഒരു സാധനം വന്നിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സൈഡ് പറയുമ്പോ അങ്ങനെ
തുടങ്ങുന്നത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞില്ല. ഞങ്ങളെ വണ്ടി ഞങ്ങളെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ കൂടി നോർമലായിട്ട് പോവാണ്. ആ റോഡ് എല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണ്. നിങ്ങളെ ഗ്യാങ്സ് അവിടെ ഉണ്ട്, അത് സത്യമാണ്. പക്ഷേ ഇപ്പൊ നമ്മള് ഒരു വിത്തൗട്ട് റീസൺ ഒരു ഗ്യാങ്ങിന്റെ വണ്ടിയിലിട്ട് ഫയർ ചെയ്ത് അവർക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ അതിനെ ചൊല്ലിയാണ് നമ്മൾ സിറ്റുവേഷൻ. നിങ്ങളും വേറെ ഏതോ ഒരു ഗ്യാങ്ങുമായിട്ടാണ് അവിടെ സിറ്റുവേഷൻ നടക്കുന്നത്. ഞങ്ങളെ വെറുതെ അതുവഴി പോയപ്പോഴത്തേക്ക് ഞങ്ങളെ വെടിവെച്ച്, ഞങ്ങളെ കൂട്ടത്തിലുള്ള പപ്പടവും വില്ലുമ്പലോടി പോണ വണ്ടിയിൽ വെറുതെ വെടിവെച്ചപ്പോ ഞങ്ങൾക്ക് റേഡിയോയിൽ കോൾ വന്നു, വെറുതെ വെടിവെക്കുകയാണ്. ഞങ്ങൾ അതുവഴി സിറ്റുവേഷൻ ഒന്നുമായിട്ട് പോയതല്ല, നോർമലായിട്ട് അതുവഴി പോകുമ്പോഴത്തേക്ക് ഒരു വെടിവെച്ചു. അതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു നമ്മൾ സിറ്റുവേഷൻ എടുക്കാൻ വന്ന എന്തിനാണ്, അവിടുന്ന് ഗ്യാങ് ഹൗസിൽ നിന്ന് ലീവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിറ്റുവേഷൻ തുടങ്ങുന്നത്. അല്ലാതെ ഞങ്ങൾ വെറുതെ ഒന്ന് ബാറ്റിൽ ചാറ്റിട്ട് ചൊറിഞ്ഞു തുടങ്ങിയതല്ല, മനസ്സിലായോ? അപ്പൊ അതിന്റെ ബാക്കിയാണ് ഈ കണ്ടിന്യൂ ചെയ്ത്
അതിനു മുമ്പ് എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കും അറിയില്ല. ഇപ്പൊ ഇവരോട് ചോദിച്ചു കഴിയുമ്പോ ഇവര് വേറെ കഥ പറയായിരിക്കും. അതാ പറഞ്ഞ ഈ കഥ ഇങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ട്.
അതാ അല്ല, ബാഡ്ജിൽ ഒരാൾ ആദ്യമായിട്ട് നിങ്ങളുടെ പേര് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് ഇടണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടല്ലേ? അതെന്തായാലും
സിമ്പിൾ ആയിട്ട് ഞാൻ
അതിനു മുമ്പ് ഇതുപോലെ വേറെ എന്തെങ്കിലും ഇപ്പുറത്തെ സൈഡും കാണുമെന്ന് പറയാണ്. ഇത്
രണ്ട് സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണെങ്കിൽ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ടൊരു കാര്യം ചെയ്യാം. ഇതൊരു വാറായിട്ട് വിളിച്ച് അടിച്ചു തീർത്തിട്ട് ഇവിടുത്തെ പ്രശ്നം എല്ലാം ഇതോട് തീർക്കാം. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സംസാരമില്ല, പ്രശ്നമില്ല, ആർക്കും പേഴ്സണൽ ആയിട്ടൊരു സീനും ഇല്ല. ഒരു വാറിലങ്ങ് തീരും. ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള് വാർ ക്ലിയർ ചെയ്ത് നിങ്ങൾ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ വെച്ചെന്ന് പറഞ്ഞാൽ സ്ഥലം.
പറഞ്ഞാൽ മതി.
Okay
okay bro, ശരി.
Okay bro.
<clears throat> ഇത് കൂടുതൽ വേറെ ഒന്നും സംസാരിക്കാനില്ല. ഇത് അടിച്ചങ്ങ് തീർത്താ മതി. ഓ, അവൻ വണ്ടി എടുത്ത് കയറി. ഫ്രണ്ടിലോട്ട്, തൊട്ട് ഫ്രണ്ട്, തൊട്ട് ഫ്രണ്ട്. ഇറങ്ങി നിൽക്കുന്ന അറിയത്തില്ല. ഫ്രണ്ടിൽ ഇറങ്ങി നിൽക്കുന്ന സുനിമനെ നോക്കിയാടാ, ഈ ഏരിയയിൽ ഇറങ്ങി നിൽപ്പുണ്ടെന്ന് അറിയില്ല.
ഈ വണ്ടി ഫോക്കസ് ചെയ്യ്. മാർക്കിലെ വണ്ടി, മാർക്കിലെ വണ്ടി. വേറെ വണ്ടി പോലെ ഈ ഫ്ലിപ്പിലെ വണ്ടി മാത്രം ഫോക്കസ് ചെയ്യും.
നിങ്ങൾ അടിച്ചു കൊടുക്കാം, അടിച്ചു കൊടുക്കാം.
ഒരുത്തനെ കിട്ടാ, ഒരുത്തനെ കിട്ടാ, ഒരുത്തനെ കിട്ടാ.
ആ,
ഒരു വണ്ടി വരണേ. നേരെ ഓപ്പോസിറ്റ് മോളില് മലയുടെ മണ്ടയിൽ ഒരു വണ്ടി
കേറി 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 കേറി
മൂന്ന് വണ്ടി മലയുടെ മുകളിലെ.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വിട് വിട്.
എല്ലാരും വണ്ടി കേറാ.
വണ്ടി ഓടോടാ.
മൂന്ന് വണ്ടി മലയുടെ മുകളിൽ, ഒരു വണ്ടി അറിഞ്ഞൂടാ. ഒരു വണ്ടി നേരെ നേരെ നിങ്ങൾ നേരെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. റെയിൽവേ ലെഫ്റ്റ് എടുത്തിട്ട് പോയി.
പറഞ്ഞ സിനിമനെ നമ്മളൊരു ഫൈറ്റ് ഇനിഷ്യേറ്റ് ചെയ്യുന്നത് എവിടെയെങ്കിലും ഇറങ്ങി നിൽപ്പണമെന്നൊന്നും നേരത്തെ പറയണം. ഞങ്ങളുടെ മാർക്കില്
രണ്ട് വണ്ടിയുള്ള അവിടെ.
ഒറ്റ വണ്ടി അടി, ഒറ്റ വണ്ടി. അവനെ അടി, അവനെ അവനെടുക്ക്, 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 ആ ഒറ്റ വണ്ടി എടുക്ക്.
രണ്ട് വണ്ടിയേ ഉള്ളൂ. ആ രണ്ട് വണ്ടിയേ ഉള്ളൂ. മറ്റവന്മാര് മലയുടെ മണ്ടല്ല, അവന്മാര് വരുമ്പോ പറയാം.
ഇവനെ പിടിച്ചേടാ, ഇവനെ പിടിച്ചേടാ, ഇവനെ പിടി, ഇവനെ പിടി, ഇവനെ പിടി. പയ്യെ പയ്യെ ഇടിച്ച് വെള്ളത്തിട്ടാ മതി.
ഓ, വണ്ടികളെ കളർ കൺഫ്യൂഷൻ ആവണം മണ്ടേന്ന്.
എടാ, നമ്മുടെ വണ്ടി വെള്ളത്തിൽ വീണ്.
വേറെ വണ്ടി വരുന്നേ.
കേറ്, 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 കേറ്.
ഒരു വണ്ടി ബേക്കിൽ റിച്ച് വന്ന് നിർത്തി.
ഞാൻ കേറി, ഞാൻ കേറി, കേറി, കേറി.
തിരിച്ചു പോണേ, തിരിച്ചു പോണേ.
എത്ര ഡൗണാടാ? മൂന്നോ?
ഇവിടെ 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 ഒരാളിറങ്ങി, ഇറങ്ങി.
അടുത്ത വണ്ടി
രണ്ടുപേരുണ്ട് അണ്ണാ, രണ്ടുപേര്.
സർക്കാർ അവനെ ഒരു ഓഫ് ആംഗിൾ കുത്തി. ദേ, ഇവിടെ ബാക്കിൽ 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 ഇവിടെ ഇവിടെ.
രണ്ടുപേരേ ഉള്ളൂ. ആ ഓപ്പോസിറ്റ് നിർത്തിയേ. പമ്പിന്റെ ഓപ്പോസിറ്റ് റിഡ്ജിലും ഉണ്ട് രണ്ടുപേര്. രണ്ട് റിഡ്ജില് രണ്ട് രണ്ട് പേര് ഇറങ്ങിയിട്ടേ.
Down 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 down.
ചോദിക്കുന്നവരുടെ first. Down down down. ആ ലോങ്ങിൽ
Down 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 down. കേറി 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 കേറി.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
ദേ, ഇവിടെ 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 on mark, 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 on mark.
കേറി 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 ചന്ദ്ര കേറി.
പപ്പു പപ്പു വന്നേ, പപ്പു.
നമ്മളാണ്.
അല്ലല്ല, അതല്ല അതല്ല, ഞാൻ ബാക്കിൽ മാർക്ക് ചെയ്തത്. എടാ what? Sniper shot what? എടാ എനിക്ക് സ്നൈപ്പർ ഷോട്ട് കിട്ടിയടാ.
ഇറങ്ങി ഇറങ്ങി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആ ബ്ലിപ്പില് ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ ഇറങ്ങിയിട്ടുണ്ടേ.
അവന്മാര് കേറി, അവന്മാര് കേറി. ഇതാണ് അത് കൊടുത്തത്.
അവിടെ ഉണ്ട് ബൈക്ക്.
One down, one down. പോട്ടെ പോട്ടെ പോട്ടെ.
ഈ സാധനം
ഒരുത്തൻ അവിടെ, ഒരുത്തനെ സ്നൈപ്പ് ചെയ്തിട്ട് അണ്ണാ അവിടെ താഴെ ഉണ്ട് ഇനി പ്ലേയേഴ്സ്.
എടാ ബില്ലു നീ അവിടെ തന്നെ.
ഇത് നമ്മളെ player, നമ്മളെ
പിടിക്കണേ ആരെങ്കിലും ഒന്ന് ബില്ലുമനെ പിക്കിയോ?
എടാ ബിൽഡിംഗ് കേറിയവന്മാരെ വിട്ടേരെ, ഞാൻ പറയുന്നത് കേട്ടോ. ബിൽഡിംഗ് കേറിയവന്മാരെ വിട്ടേരെ.
പോ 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 പോ. youtube കമ്മിറ്റ് ചെയ്യാം, youtube കമ്മിറ്റ് ചെയ്യാം എല്ലാരും. വാ വാ വാ.
എല്ലാരും വാ, എല്ലാരും വാ.
ഫ്ലോലെസ് ഇല്ലടാ, നമ്മൾ രണ്ടുപേര് വീണടാ, നമ്മൾ രണ്ടുപേര് വീണ്, രണ്ടുപേര് സ്നൈപ്പറിനാ വീണേ.
അതാ ഇല്ലേ പോയെ.
അതാണ് സംഭവം. മനസ്സിലായി? ആള് ഹീല്
ബാബു വീണു, ബാബു വീണു, ബാബു വീണു, ബാബു വീണു, ബാബുവിന് കിട്ടി.
ഞാൻ വിചാരിച്ച സ്നൈപ്പർ ഷോട്ട് കിട്ടി. പെട്ടെന്ന് മറ്റേ തെന്നി വീണ് എത്തപ്പോ തന്നെ.
കോള് പറഞ്ഞിട്ടുണ്ട്, അവിടെ വരണം.
ടയറില്ല, ടയറില്ല വണ്ടിക്ക് ടയറില്ല.
അതന്നെ അതന്നെ അതന്നെ, പ്രിസൺ തന്നെ, പ്രിസൺ ഏരിയ.
ടയറില്ല, ടയറില്ല, ടയറില്ല.
വണ്ടിക്ക് ടയറില്ലടാ. ഈസിയാ ഈസിയാ.
ഇവിടെ വരണേ.
അതെന്ത് ഇതിന്റെ ആണോ ഇങ്ങനെ മൾട്ടിപ്പിൾ റേസ് വരുന്നത്? ഇവനെ നോക്കടാ, അവനൊന്നും ഒരു കോള് പോലും പറയണില്ല.
സ്ലോപ്പാണ് മനസ്സിലായോ? ഫ്രണ്ട് ഒരു ഇടി നടക്കൂല. ഡ്രൈവർ പറയണ്ട ഇറങ്ങടാ.
ടയർ പോയ വണ്ടിയാണത്. നീ വെടിവെക്കണ്ട ടയറിനിട്ട്.
ഞാൻ പറഞ്ഞുതരാം. അവന്മാരൊന്നും കാണാം, അവന്മാരെടുത്തോട്ടാ കൊണ്ടുപോകണം കേട്ടോ മിക്കവാറും.
നിർത്താം നിർത്താം നിർത്താം.
ഓ പെരുന്നാൾ അടി എന്നൊക്കെ പറഞ്ഞ വണ്ടി കിടക്കണണ്ടാ. ഇവന്മാരുടെ വണ്ടി എവിടെ? അതാ ഞാൻ ചോദിക്കണേ.
ഒരുത്തൻ
ഒരുത്തൻ ഡൗൺ ആയ വണ്ടിയില്. ഇവന്മാരുടെ വണ്ടി എന്ത് ചെയ്യും?
ഇപ്പൊ എവിടെയാടാ ലാസ്റ്റ്? എവിടെ ലാസ്റ്റ് എവിടെയാ?
ഇടിച്ചിട്ടൊക്കെ പോകുന്നേ.
അവിടെ നിർത്തി, അവിടെ നിർത്തി, ഇറങ്ങി ഇറങ്ങിയേ. സാൻഡി ഇറങ്ങിയേ. റെയിൽവേയുടെ അവിടെ, റെയിൽവേയുടെ അവിടെ, പമ്പിന്റെ ഓപ്പോസിറ്റ്.
ആരെല്ലാം
ഇതാരാ വീണേ? നമ്മുടെ ഒരാൾ വീണ്, നമ്മുടെ ആരോ ഒരാളോട് വീണ്.
ഒരു കില്ല.
അമ്പത്തൂര് അമ്പത്തൂരാണ്, അമ്പത്തൂര് അമ്പത്തൂര്.
ഫൈറ്റ് എടുത്ത റിഡ്ജിലെ പമ്പിന്റെ ഓപ്പോസിറ്റ്
ആ ഓക്കെ
ആളുണ്ടണ്ണാ. എലിയുള്ളൂ കേട്ടാ, എലിയുള്ളൂ എലിയുള്ളൂ.
ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയി. ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു.
ആ അപ്പൊ വണ്ടി എടുത്ത് പോയി കാണും.
റിപ്പയർ ചെയ്യണം അണ്ണാ. റൈറ്റ് റിപ്പയർ ഉണ്ട്, റൈറ്റിൽ റിപ്പയർ, ലെഫ്റ്റ്.
ബീഡി സിഗരറ്റൊക്കെ ഇനി ബ്രോ ലായത്താളം പറയുമ്പോ എന്തെങ്കിലും ഒന്ന് ഉണ്ടായി ഭയങ്കര ഈസി, ഒന്നും പറയില്ല.
റിപ്പയർ ഷോപ്പ് ഇവിടുത്തെ സാൻഡി റിപ്പയർ ഷോപ്പ് റിപ്പയർ ചെയ്യണേ, കവർ.
പിള്ളേർ ഓടിച്ചിട്ടടിക്കണ്.
സുനി ഇൻഫോ പറഞ്ഞേ, ഇങ്ങോട്ട് വണ്ടി വരാണേ.
ആണാണാ.
ഓൾഡൺ ആയി, ഓൾഡൺ ആണോ?
നോക്കട്ടെ.
ഓൾഡൺ ആയോ?
4, 8, 12 വരുമ്പോ 3 പേര് ഡൗൺ.
പപ്പ എന്താ?
ഇത് അവന്മാരെ വണ്ടിയല്ല.
ഡൗൺ ആയിട്ടുണ്ട്.
ആ ബിൽഡിങ്ങിന് അവിടെ വല്ലവരും ഉണ്ടാവോ?
ഇടക്ക്
ആ ബിൽഡിങ്ങിന്റെ അവിടെ ആയിരിക്കുള്ളൂ എനിക്ക് തോന്നുന്നു. കാരണം ഒരു വണ്ടി ഇവിടെ ഡൗൺ ആയി, ഒരു വണ്ടി ഇതിന് മുമ്പ് ഡൗൺ ആയി. അവിടെ രണ്ട് വണ്ടി ഡൗൺ ആയി എന്തായാലും.
ആയില്ലല്ലോ. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
എടാ സുനി, എന്തെല്ലാം ഇൻഫോട്ടാ?
ഓ, ദേ.
Bug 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 bug.
പപ്പടം എന്തറാ അത്?
ബീഡി സിഗരറ്റ് നടക്കണ അവിടെ.
ഈ വണ്ടിയുടെ അകത്തൊക്കെ കയറി ഇരിക്കും കേട്ടോ ചിലപ്പം. എടാ, ഈ വണ്ടിയുടെ അകത്തൊക്കെ വല്ലതും കയറി ഇരിപ്പുണ്ടോ നോക്കണോ?
നോക്കാം.
വെറുതെ വെടിവെച്ച് നോക്ക്, ചിലപ്പോ ഇരിക്കും പണ്ണന്മാര്. കഴിഞ്ഞൊരു വാറിൽ കണ്ടിട്ടുണ്ട് ഒരു ടീം കയറിയിരുന്നത്. ചുമ്മാ ഒന്ന് വെടിവെച്ച് നോക്ക്.
സാൻഡ് ഏരിയയിലൊന്നും കാണില്ല കേട്ടാ.
ഒരു വെടിയൊക്കെ എല്ലാരും ഇറങ്ങുന്ന നോക്ക്.
കേറി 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 കേറി.
ഹൈവേ ചെക്ക് ചെയ്ത് വരാവേ.
ഓൾഡൺ ആയോ?
ഇത് വലിയ കഷ്ടാണല്ലേ.
മോശം.
എനിക്ക് എത്ര പിക്കുണ്ട് guys?
G G G G G G, all down guys, all down, all down ആയി. അയ്യോ, ഇവന്മാരൊക്കെയാണ് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഇരുന്ന് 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 മറ്റേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മറ്റേ ഇരുന്ന് ഇരുന്ന് വിളിക്കണേ. അതും ഗൈസ് വെറുതെ ഇൻ ഗെയിമിലാണെങ്കിൽ പോട്ടെ, ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ അറ്റ് ഇറ്റ്സ് പീക്കായിട്ടിരുന്ന് ഓസിയിലിരുന്ന് സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വെറുത്തു പോകും. അതുപോലത്തെ അവന്മാർ. അറ്റ്ലീസ്റ്റ് ഒരു ടീമെങ്കിലും ബിൽഡ് ചെയ്തിട്ട് സംസാരിക്കടാ. അവർ അടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ടീമെങ്കിലും ബിൽഡ് ചെയ്തിട്ട് സംസാരിക്കുക. അതുപോലത്തെ ഫ്രസ്ട്രേറ്റഡ് വാണങ്ങൾ ഇതിനകത്ത് കുറച്ചെണ്ണം ഉണ്ട് ഗൈസ്. ഈ വന്നവരെ പറ്റിയല്ല ഞാൻ പറയണ കേട്ടോ. ഇന്ന് വന്നവരെ പറ്റിയല്ല ഞാൻ പറയണത്. ഇന്ന് സംസാരിക്കാൻ വന്ന മറ്റേ ലീഡർ കോ ലീഡർ ഇതിനകത്തുള്ള അവന്മാരുടെ കാര്യമല്ല ഞാൻ പറയണേ. ഇതിനകത്ത് കുറച്ചെണ്ണം ഉണ്ട്. അത് നിങ്ങൾക്കറിയാം ആരൊക്കെയാണെന്ന്. ഇവിടെ എല്ലാ പൊതുവെയുള്ള എല്ലാം കാണുന്ന എല്ലാവർക്കും അറിയാം അതാരൊക്കെയാണെന്ന്. കേട്ടിരിക്കാൻ പറ്റില്ല അവന്മാരെ. നമ്മൾ തന്നെ വെറുത്തു, അവന്മാരുടെ ലൈവ് കണ്ടാൽ നമ്മൾ തന്നെ വെറുത്തു പോകും. അതുപോലത്തെ വാണങ്ങളാണ് കുറേ എണ്ണം ഉണ്ട്.